ആദാമ്യ കുടുംബത്തിൽ ജനിച്ച് വളർത്തപ്പെട്ട ജനം. ആദാമിനെ ദൈവം പാപമില്ലാത്തവനായി സൃഷ്ടിച്ചു. ഏദൻ പറുദീസയിലാണ്. ആദാമിനോട് പറഞ്ഞു ദൈവം, ആദമേ, ഈ തോട്ടത്തിൽ നിൽക്കുന്ന എല്ലാ വൃക്ഷത്തിന്റെയും പഴം നിനക്ക് ഭക്ഷിക്കാം, പക്ഷേ തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ പഴം നീ ഭക്ഷിക്കരുത്. അത് തിന്നുന്ന നാളിൽ ആദമേ നീ മരിച്ചു പോകും. ആദാം ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് മുന്നോട്ട് വരവേ ഇബ്ലീസ് സാത്താൻ പാമ്പിന്റെ വേഷത്തിൽ സാത്താൻ അവരെ അടുക്കൽ വന്നു. അവരോട് കാര്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ദൈവം പറഞ്ഞിട്ടുണ്ട്, എല്ലാ വൃക്ഷത്തിന്റെയും പഴം തിന്നണം, എന്നാൽ ഈ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ പഴം തിന്നരുത്, തിന്നുന്ന നാളിൽ നിങ്ങൾ മരിച്ചു പോകും എന്ന് പറഞ്ഞു. ആദാമിനോട് ഇബ്ലീസ് പറഞ്ഞു, മരിക്കയില്ല, നിങ്ങൾ ദൈവത്തെ പോലെ ആകും, അതുകൊണ്ടാണ് ദൈവം അങ്ങനെ പറഞ്ഞത്. അങ്ങനെ പിശാച് ആദാം ഹവ്വമാർ കഴിക്കത്തക്കതുപോലെ പഴം വിലക്കപ്പെട്ടതായ കനി അവരെ കൊണ്ട് തീറ്റിച്ചു. ആയത് മുഖാന്തരം അവർ പാപികളായി തീർന്നു. ആദാമിനെ ഹവ്വയെ യഹോവയായ ദൈവം തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. ആദാമ്യ കുടുംബത്തിൽ ജനിക്കപ്പെട്ട സകല മനുഷ്യരും പാപികളാണ്. പാപത്തിന് പരിഹാരത്തിന് വേണ്ടി കർമ്മങ്ങളും ബലികളും യാഗങ്ങളും നേർച്ച കാഴ്ചകൾ പുണ്യപ്രവർത്തികൾ ഒക്കെ ചെയ്ത് മനുഷ്യൻ ആ കാലഘട്ടത്തിൽ മുന്നോട്ട് പോയി. എന്നാൽ പാപപരിഹാരം ഉണ്ടാകാതെ ഇരിക്കുന്ന സന്ദർഭത്തിൽ ദൈവം തന്റെ പുത്രനായ ക്രിസ്തുവിനെ മാനവജാതിയുടെ പാപപരിഹാരത്തിനായി താണലോകത്തിലേക്ക് അയച്ചു. യേശു ഈ ലോകത്തിൽ വന്നു. യേശു പറഞ്ഞു, ഞാൻ പാപികളെ രക്ഷിപ്പാൻ വന്നതാണ്, നീതിമാന്മാരെ അല്ല, പാപികളെ രക്ഷിപ്പാൻ. ദൈവത്തിന്റെ വചനമനുസരിച്ച് യേശു അല്ലെങ്കിൽ കർത്താവിനെ രക്ഷകനും കർത്താവുമായി അംഗീകരിച്ച് ദൈവത്തോട് പാപങ്ങൾ ഏറ്റുപറഞ്ഞ് ഒരു മാനസാന്തരത്തിന്റെ അനുഭവത്തിലേക്ക് വരുവാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുക. നിങ്ങൾ ആരോ ആയിക്കൊള്ളട്ടെ, ഏത് മതത്തിൽപ്പെട്ടവരോ ഏത് ആരെ ദൈവത്തെ വിശ്വസിക്കുന്നവരോ പ്രാർത്ഥിക്കുന്നവരോ ആയിക്കൊള്ളട്ടെ, പക്ഷേ സകല മാനവജാതിയുടെ രക്ഷകനായ ഒരേ ഒരാൾ യേശു ക്രിസ്തു, ഏക സത്യവിശ്വാസം, അതാണ് നമ്മളെ രക്ഷിക്കുന്നത്. ലോകത്തിൽ വന്ന യേശുവിനെ കർത്താവും രക്ഷകനുമായി ആര് അംഗീകരിക്കുമോ? യേശുവെ, ഞാനൊരു പാപിയാണ്, നീ ചെയ്യരുതെന്ന് പറഞ്ഞതായ തെറ്റ് പാപം ഞാൻ ചെയ്തു, ആയതിന് ഫലമായി ഞാൻ പാപിയായി തീർന്നുവെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് എന്നെ രക്ഷിക്കണം, അങ്ങയുടെ മകനായി മകളാക്കി എന്നെ തീർക്കണമേ എന്ന് ഏതൊരു വ്യക്തി യേശുവിനോട് പാപങ്ങൾ ഏറ്റുപറയും. തന്റെ പുത്രനായ യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. അവനെ കർത്താവ് രക്ഷകനായി അംഗീകരിക്കുന്നവരെ ചേർക്കുവാൻ, വിശുദ്ധ ജീവിതം നയിക്കുന്നവരെ ചേർക്കുവാൻ യേശു വീണ്ടും വരും. ആ വിശ്വാസമാണ് ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഞങ്ങൾ അനുഭവിക്കുന്ന സന്തോഷം ഞങ്ങളുടെ വാത്സല്യ സഹോദരങ്ങളും അനുഭവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഈ കവലതോറും ഞങ്ങൾ ഗ്രാമങ്ങൾ തോറും ഈ സുവിശേഷം അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് മുമ്പായി കർത്താവിന്റെ ദാസൻ വളരെ ശക്തമായി ദൈവവചനത്തിലൂടെ സംസാരിച്ചു. ഇന്ന് അനേക കുടുംബങ്ങളിൽ സമാധാനമില്ല. വലിയ ബംഗ്ലാവുണ്ട്, റബ്ബർ എസ്റ്റേറ്റുകളുണ്ട്, വിദേശത്തെ പണങ്ങളുണ്ട്, നല്ല സൗകര്യങ്ങളുണ്ട്, ഒന്നും രണ്ടും കാറുകൾ മുറ്റത്തുണ്ട്. പക്ഷെ അവരുടെ അടുക്കൽ ചെന്ന് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പറയും, എല്ലാ സുഖ സൗകര്യങ്ങളുമുണ്ട്, പക്ഷേ സമാധാനമില്ല. എന്താണ് കാരണം എന്ന് ചോദിച്ചാൽ പറയും, മക്കൾ മുഖാന്തരം സമാധാനമില്ല, മകൻ മദ്യപാനിയാണ്, മറ്റ് ജീവിതത്തിൽ കൂടെ പോകുന്ന മകൾ ആയതുകൊണ്ട് ഞങ്ങൾക്ക് സമാധാനമില്ല. തിരിച്ച് മക്കളോട് കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പറയും, ഞങ്ങളുടെ പിതാവ് മദ്യപാനിയാണ്, ഞങ്ങളുടെ കുടുംബത്തിലൊരു സ്വച്ഛതയില്ല, സമാധാനമില്ല, സന്തോഷമായി ഭക്ഷണം പോലും കഴിക്കുവാൻ കഴിയുന്നില്ല, അത്ര പ്രശ്നമാണ് ഞങ്ങളുടെ വീട്ടിൽ. എന്തിനാണ് കുറവുള്ളത്? ഇവിടെ എല്ലാ സൗഭാഗ്യങ്ങളും നേടിയിട്ടുണ്ട്, പക്ഷേ സമാധാനമില്ല. പ്രിയമുള്ളവരെ, ഇന്ന് ലോകത്തിൽ കമ്പോളങ്ങളിൽ പോയി മാർക്കറ്റുകളിൽ പോയാൽ എല്ലാ സാധനങ്ങളും നമുക്ക് മേടിക്കാൻ കഴിയും. അവനവന് ഇഷ്ടമുള്ള സകല സാധനങ്ങളും മേടിക്കാൻ കഴിയും. എന്നാൽ ഒരു കടയിൽ ഒരു മാർക്കറ്റിൽ ചെന്നിട്ട് ഒരു സൂപ്പർ മാർക്കറ്റിൽ ചെന്ന് എനിക്ക് അര കിലോ സമാധാനം തരണം, അല്ലെങ്കിൽ ഒരു കിലോ സമാധാനം വേണമെന്ന് പറഞ്ഞ് എത്ര രൂപ വേണമെങ്കിലും തരാം, എനിക്ക് സമാധാനം തരണമെന്ന് പറയുമ്പോൾ അവർ പറയും, ബാക്കി എല്ലാ സാധനങ്ങളും ഇവിടെ ഉണ്ട്, പക്ഷേ സമാധാനം എന്ന് പറയുന്നത് ഇവിടെ ഇല്ല. ഈ സമാധാനം അങ്ങ് വിൽക്കുന്നതല്ല, എങ്ങനെ നിന്നും വാങ്ങിക്കുവാൻ കഴിയുന്നതല്ല. എന്നാൽ ഇന്ന് പകൽക്കാലം ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു പറഞ്ഞു, ലോകം നിങ്ങൾക്ക് സമാധാനം തരികയില്ല, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, അത് ലോകം തരുന്നത് പോലെയല്ല എന്ന് യേശു ക്രിസ്തു പറഞ്ഞു. പ്രിയമുള്ളവരെ, ആ സമാധാനം ഞങ്ങൾ അനുഭവിക്കുന്നു. ആ സമാധാനത്തിന്റെ സാക്ഷികളാണ് ഞങ്ങൾ. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രദേശങ്ങളിൽ വന്ന് ഈ സമാധാനത്തിന്റെ സുവിശേഷം അതേ ശക്തമായി വിളിച്ചു പറയുന്നത്. ഭവനങ്ങളിലുമൊക്കെ ഇരുന്നു കൊണ്ട് ഈ ഉച്ചഭാഷിണി ഈ വചനം കേട്ട് നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങൾ ചിലപ്പോൾ ഇത് ശ്രദ്ധിക്കുമ്പോൾ നിങ്ങളുടെ രോഗത്താൽ ഭാരപ്പെട്ടുകൊണ്ടായിരിക്കും, മറ്റു മാനസികമായ എന്തെങ്കിലും പ്രയാസത്തിലായിരിക്കും. ചിലപ്പോൾ നിങ്ങൾ കടഭാരങ്ങളാൽ എന്ത് ചെയ്യണമെന്നറിയാതെ വിഷമത്തിൽ ഈ കടത്തിൽ നിന്ന് രക്ഷപ്പെടുവാൻ മാർഗമില്ല, ആത്മഹത്യ മാത്രമാണ് മുമ്പിൽ നിൽക്കുന്നത് എന്ന് ചിന്തിക്കുന്നവരായിരിക്കും ചിലപ്പോൾ ഞങ്ങളെ കേൾക്കുന്നത്. പ്രിയമുള്ളവരെ, ആത്മഹത്യ ഹല്ലേലൂയ പരിഹാര പ്രശ്നത്തിന് പരിഹാരമല്ല. ഹല്ലേലൂയ, ആത്മാവിന്റെ നഷ്ടം മാത്രമാണ് സംഭവിക്കുന്നത്. എന്നാൽ സമാധാനം തരുന്ന യേശു ജീവിക്കുന്നു. ആ യേശുവിനെ നിങ്ങളുടെ കർത്താവ് രക്ഷകനുമായി അംഗീകരിക്കാനുള്ള സമയം ഇപ്പോഴാകുന്നു. സുപ്രസാദകാലം ഇപ്പോഴാകുന്നു, രക്ഷാദിവസം. യേശു വീണ്ടും വരും. പാപത്തിൽ നിന്ന് മോചനം പ്രാപിച്ച് ജീവിക്കുന്ന വിശുദ്ധന്മാരെ ചേർക്കുവാൻ യേശു വേഗം വരും. അതിനായി ഒരുങ്ങിക്കൊള്ളുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഇപ്പോൾ പ്രാർത്ഥിക്കുന്നതായി.